ലൈവിൽ നമ്മുടെ നെവിനെ എടുത്തിട്ട് ഉടുക്കുകയാണ് നമ്മുടെ സാബുമാനും അതുപോലെ തന്നെ അനുമോളും കൂടെ. ഒരു രക്ഷയില്ല, അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു, അറഞ്ചം പൊറഞ്ചം നെവിനെ എടുത്തിട്ട് തേച്ചൊട്ടിക്കുകയാണ്. സാബുമോൻ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ ഒരു 3-4 ആഴ്ചയായിട്ട് നീ ഒരക്ഷരം ഈ വീട്ടിനകത്ത് അക്ബറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാടാ, നിനക്ക് അവനെ പേടിയല്ലേടാ, നീ അവന്റെ മുണ്ട് താങ്ങിയാണ് എന്നാണ് സാബുമോൻ നെവിനെ വിളിക്കുന്നത്. മൂട് താങ്ങിയെന്ന് anumol വിളിച്ചു, സാബുമോൻ മുണ്ട് താങ്ങി എന്ന് വിളിക്കുന്നു. anumol പറയുന്നുണ്ട്, നീ അനീഷേട്ടന്റെ അടുത്ത് കാണിച്ച പോലെ എങ്ങാനും എൻ്റെ അടുത്ത് വന്നാ. അപ്പൊ anumol ആ കാര്യം പറയുന്നുണ്ട്, അത് ബീപ്പടിച്ച് വിട്ട് എന്താണെന്ന് അറിഞ്ഞൂടാ, എൻ്റെ അടുത്ത് വല്ല ആയിരുന്നെങ്കിൽ നിനക്ക് ഞാൻ ആ സ്പോട്ടിൽ ഞാൻ തരുമെന്ന് anumol പറയുന്നുണ്ട്. അപ്പോൾ Nevin പറയുന്നുണ്ട്, നീ കൊണ്ട് കേസ് കൊടു, ഞാൻ കേസൊന്നും കൊടുക്കില്ല, ആ സ്പോട്ടിൽ നിനക്ക് ഞാൻ തരുമെന്ന് പറയുന്നുണ്ട്. നിനക്ക് ഞാൻ തരും, നിന്റെ പാവയുണ്ടല്ലോ, ആ പാവേനെ ഞാൻ വലിച്ച് കീറും എന്ന് ഈ Nevin തിരിച്ച് അനുമോളുടെ അടുത്ത് പറയുന്നു. അപ്പോൾ anumol പറയുന്നുണ്ട്, നിന്റെ വയറ് ഞാൻ കുത്തി പൊട്ടിക്കൂടാ എന്ന് anumol പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ പാവയെ ഞാൻ ഇഞ്ച് ഇഞ്ചായിട്ട് അതിനെ കൊല്ലുമെന്ന് അങ്ങനെ കണ്ട് നമ്മുടെ Nevin പറയുന്നു. അപ്പോൾ anumol ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ധൈര്യം ഉണ്ടാ, നട്ടല്ലുണ്ടെങ്കിൽ നീ നേർക്ക് നേരെ വാ, നീ പാവയെ എടുക്കും, പെർഫ്യൂംസ് എടുക്കും, നീ എൻ്റെ അടുത്ത് നേരിട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് anumol പോയിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ സാബു പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഏറ്റവും വലിയ ഫേക്ക് ആണ് നീ, നിന്നെ പോലത്തെ ഒരു ഫേക്ക് ഈ വീട്ടിനകത്തില്ല, ടോപ്പ് ഫൈവിൽ കയറാൻ വേണ്ടി നീ ഇപ്പൊ അക്ബറിന്റെ മുണ്ട് താങ്ങിയല്ലടാ നടക്കുന്നതെന്ന് സാബു ചോദിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ച് Nevin പറയുന്നുണ്ട്, നീ അനുമോളുടെ ചിലങ്കയല്ലേടാ, ഞാൻ ആരുടെയും ചിലങ്കയല്ല, പക്ഷെ നീ അക്ബറിന്റെ മുണ്ട് താങ്ങിയാണടാ എന്ന് തിരിച്ച് സാബു പറയുന്നുണ്ട്. അങ്ങനെ ഒരു രക്ഷയുമില്ല. ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ നെവിനും തിരിച്ച് പറയുന്നൊക്കെയുണ്ട്, പക്ഷെ കൂടുതൽ അടികൾ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. Nevin കൊടുക്കുന്ന അടിയും ഇടയ്ക്കൊക്കെ കൊള്ളുന്നുണ്ട്, അനുമോക്കും കിട്ടുന്നുണ്ട്, സാബുവിനും കിട്ടുന്നുണ്ട്. പക്ഷെ ടോട്ടൽ അടിയിൽ ഏറ്റവും കൂടുതൽ അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന നെവിനാണ്. എനിക്ക് തോന്നിയത് Nevin ഒരു ടെന്നീസ് ബോളും അതുപോലെ നമ്മുടെ അനുമോളും സാബുമാനും പ്ലേയേഴ്സുമാണ്. അതായത് അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു, അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു. അങ്ങനെ നെവിനെ ലൈവിലിട്ട് വാരിയാണ്. സാബു ഒക്കെ നല്ല പോലെ പറഞ്ഞു കേട്ടോ. സാബു വാ തുറന്നു കഴിഞ്ഞാൽ പൊളിയാണ്. സാബു നല്ല പോലെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.